നമസ്കാരം. മഹാരാഷ്ട്രയിൽ കാവിത്തരംഗം ആഞ്ഞടിച്ച നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യമായ മഹായുതി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാര തുടർച്ചയിലേക്ക്. ഒടുവിൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റിൽ മഹായുതി സഖ്യം മുന്നേറുന്നു. സമസ്ത മേഖലയിലും BJP സഖ്യം കടന്നുകയറി. ഉദ്ധവ് വിഭാഗം ശിവസേനയുടെയും sharad pawar എൻ സി പിയുടെയും കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഞെട്ടിക്കുന്ന മുന്നേറ്റമാണ് BJP യും സഖ്യകക്ഷികളും നടത്തിയത്. കോൺഗ്രസ് സഖ്യമായ മഹാവികാസ് അഗാഡി സഖ്യം അൻപത്തിയൊന്ന് സീറ്റിലേക്ക് ചുരുങ്ങുന്നുവെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. BJP യാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മത്സരിച്ച നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും BJP ലീഡ് ചെയ്യുന്നു. എക്സിറ്റ് പോളുകൾ എൻ ഡി എ മുന്നണിയുടെ വിജയം പ്രവചിച്ചെങ്കിലും തൂത്തുവാരൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാരിന്റെ മുന്നേറ്റം അമ്പരപ്പിക്കുന്നതാണെന്നാണ് വിലയിരുത്തൽ. വെറും എട്ട് മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് BJP സഖ്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും പതിനേഴ് സീറ്റ് മാത്രമാണ് BJP സഖ്യത്തിന് നേടാൻ കഴിഞ്ഞത്. നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റിൽ പതിനേഴ് എണ്ണത്തിൽ മാത്രമാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ നേടിയ സ്ഥാനത്ത് നിന്നായിരുന്നു പതിനേഴ് എണ്ണത്തിലേക്കുള്ള കൂപ്പുകുത്തൽ. പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണിക്കാകട്ടെ മികച്ച നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞിരുന്നു. മുപ്പത് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി കരുത്ത് കാട്ടി. എന്നാൽ വെറും എട്ട് മാസത്തിനിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിരീക്ഷകരെ പോലും ഞെട്ടിച്ചാണ് BJP സഖ്യത്തിന്റെ വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം തുടരാനാകുമെന്ന പ്രതീക്ഷയുമായി എത്തിയ ഇന്ത്യ മുന്നണി അട്ടപടലം പരാജയപ്പെടുകയും മഹായുതി സഖ്യം അപ്രതീക്ഷിത വിജയം നേടുകയും ചെയ്തു. കോപ്രി പാച്ച്പഗഡിയിൽ മുഖ്യമന്ത്രി eknath shinde ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ മത്സരിച്ച ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടി. ബാരാമതിയിൽ ajit pawar ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. shivsena ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി aditya thackeray വർലയിൽ ജയം ഉറപ്പിച്ചു കഴിഞ്ഞു. BJP സഖ്യകക്ഷികളായ eknath ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും വലിയ നേട്ടമാണ് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയത്. ഇതോടെ ലോക്സഭയിലേറ്റ തിരിച്ചടിയുടെ നാണക്കേടും മാറ്റാനായി. ഷിൻഡെ shivsena മത്സരിക്കുന്ന എൺപത്തിയൊന്നിൽ അൻപത്തിനാല് സീറ്റിലും അജിത് പവാറിന്റെ എൻ സി പി അൻപത്തിയൊന്ന് സീറ്റിൽ നാൽപ്പത് സീറ്റിലും മുന്നിലാണ്. അതേസമയം നൂറ്റിയൊന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് പതിനേഴ് മണ്ഡലങ്ങളിൽ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. ശരത് പവാറിന്റെ എൻ സി പി എൺപത്തി ആറ് സീറ്റിൽ പതിനൊന്ന് സീറ്റിലേക്കും thakarey സേന തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളിൽ ഇരുപത് സീറ്റിലും മാത്രമാണ് ലീഡ് ചെയ്യുകയോ ജയിക്കുകയോ ചെയ്തത്. ഇതിൽ ഉദ്ധവ് താക്കറേക്ക് നേരിട്ട കനത്ത തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകം. യഥാർത്ഥ shivsena തങ്ങളാണെന്ന് തെളിയിക്കാനാണ് thakarey shivsena അരയും തലയും മുറുക്കി രംഗത്തിറക്കിയത്. എന്നാൽ മത്സരത്തിൽ കനത്ത തിരിച്ചടിയാണ് അവർക്കുണ്ടായത്. മത്സരിച്ച തൊണ്ണൂറ്റിയഞ്ച് സീറ്റിൽ ഇരുപത് മണ്ഡലത്തിൽ മാത്രമാണ് അവർക്ക് മുന്നേറാൻ കഴിഞ്ഞത്. ശക്തി കേന്ദ്രമായ മുംബൈയിൽ പോലും തിരിച്ചടിയുണ്ടായി. ബുധനാഴ്ച അവസാനിച്ച പോളിംഗിൽ അറുപത്തിയഞ്ച് പോയിന്റ് ഒരു ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇനി മുഖ്യമന്ത്രി ചർച്ചയായിരിക്കും ശ്രദ്ധാകേന്ദ്രം. ഒറ്റയ്ക്ക് തന്നെ ഭൂരിപക്ഷത്തിനടുത്തെത്തിയ BJP മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുമെന്നതിൽ സംശയമില്ല. ഫഡ്നാവിസ് തന്നെയായിരിക്കും പരിഗണനയിൽ മുന്നിൽ. എന്നാൽ കഴിഞ്ഞ തവണ ശിവസേനയെ പിളർത്താൻ ഷിൻഡെയെ ഉപയോഗിച്ചതിന്റെ പ്രതിഫലമായിട്ടായിരുന്നു eknath ഷിൻഡെയ്ക്ക് നൽകിയ മുഖ്യമന്ത്രി സ്ഥാനം. eknath shinde മുൻനിർത്തി തെരഞ്ഞെടുപ്പ് നേരിട്ടതിനാലാണ് വൻ വിജയമെന്ന അവകാശവാദം ഉന്നയിച്ച് ഷിൻഡെ വിഭാഗം രംഗത്തെത്തുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്.
വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലീഡ് നിലയിൽ മഹായുതി കേവല ഭൂരിപക്ഷമായ നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്ന മാന്ത്രിക സംഖ്യ മറികടന്നു. കേവല ഭൂരിപക്ഷത്തിനും അപ്പുറമാണ് മഹാരാഷ്ട്രയിൽ കാവിതരംഗത്തിന് തേരോട്ടമുണ്ടായത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ കടത്തിവെട്ടിയാണ് മഹാരാഷ്ട്രയിൽ മഹായുതി കുതിച്ചത്. മഹായുതി നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റുകൾ നേടുമെന്നായിരുന്നു പ്രവചനം. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ തീർത്തും മങ്ങിയതായിരുന്നു മഹാവികാസ് അഘാഡിയുടെ പ്രകടനം. ആദ്യ മണിക്കൂറുകളിൽ വെറും അറുപത് സീറ്റുകളിൽ മാത്രമാണ് മഹാവികാസ് അഘാഡിയുടെ മുന്നേറ്റം. കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകളിലും shivsena uddhav thackeray വിഭാഗം ഇരുപത് സീറ്റുകളിലും N C P Sharad Pawar പന്ത്രണ്ട് സീറ്റുകളിലും മാത്രമാണ് ലീഡ് ചെയ്തത്. maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP സഖ്യത്തിന്റെ മിന്നും ജയത്തിൽ സംശയം പ്രകടിപ്പിച്ച് ആരോപണവുമായി ഉദ്ധവ് വിഭാഗം shivsena നേതാവ് സഞ്ജയ് റാവത്ത് രംഗത്ത് വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ കൃത്രിമം നടക്കുന്നതായി സംശയമുണ്ടെന്നും ഗൂഢാലോചനയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഫലം മഹാരാഷ്ട്രയിലെ ജനഹിതമായി കാണുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി eknath shindeയുടെ എല്ലാ എം എൽ എമാരും എങ്ങനെ വിജയിക്കും? മഹാരാഷ്ട്രയെ വഞ്ചിച്ച അജിത് പവാറിന് എങ്ങനെ വിജയിക്കാൻ കഴിയും? BJP പാർട്ടിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അവകാശപ്പെടുന്ന കോടീശ്വരൻ ഗൗതം അദാനി തെരഞ്ഞെടുപ്പ് വിലയ്ക്ക് വാങ്ങി. അമേരിക്കയിൽ അദാനി കുഴപ്പത്തിലാണ്. തെരഞ്ഞെടുപ്പിൽ ധാരാളം പണം ഉപയോഗിച്ചുവെന്നും റാവത്ത് ആരോപിച്ചു. സാധാരണഗതിയിൽ ഷിൻഡെയ്ക്ക് അറുപത് സീറ്റും അജിത് പവാറിന് നാൽപ്പത് സീറ്റും BJPക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റും ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഞങ്ങൾക്ക് മഹാരാഷ്ട്രയിലെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.